ഞാനൊരു കഥ പറയാം. കഥയല്ല, ഒരാൾക്ക് സംഭവിച്ച അനുഭവം. അദ്ദേഹം പറയുന്ന രീതിയിൽ തന്നെ ഞാനത് അവതരിപ്പിക്കാം. മകൾ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൾക്ക് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൽ ചേരണമെന്ന ആഗ്രഹം പറഞ്ഞത്. അവളുടെ ഒരു ആഗ്രഹം സാധിപ്പിച്ചു നൽകുന്നതിനപ്പുറം ഞാനതിന് സമ്മതിച്ചത് SPCയുടെ പരിശീലനത്തിലൂടെ അച്ചടക്കം, മനോധൈര്യം, ശാരീരിക ക്ഷമത, സാമൂഹിക പ്രതിബദ്ധത എന്നിവ കൂടി അവൾക്ക് ലഭിക്കുമല്ലോ എന്ന സന്തോഷവും കൂടി കൊണ്ടായിരുന്നു. അവൾ SPCയിൽ ചേർന്നു. വീട്ടിൽ നിന്ന് 1.5 കിലോമീറ്ററോളം നടന്നു വേണം സ്കൂളിൽ പോകാൻ. എൻ്റെ നാടെന്ന് പറയുന്നത് ചെറിയൊരു കുഗ്രാമമാണ്. മാത്രമല്ല, നാട്ടിലെ സ്കൂളുകളിലെ ആദ്യത്തെ SPC ബാച്ചായിരുന്നു അവൾ അടക്കമുള്ള കുട്ടികൾ. ആരംഭത്തിൽ SPC uniform ധരിച്ച് സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ അവൾ മടങ്ങി വരുമ്പോൾ പലപ്പോഴും അവളുടെ മുഖത്ത് ഒരു മ്ലാനത എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഇത് കൂടിക്കൂടി വരുന്നതും യൂണിഫോം ധരിക്കേണ്ട ദിവസം അവൾ കൂടുതൽ സമ്മർദ്ദത്തിലാകുന്നതും സ്കൂളിലേക്ക് നടന്നു പോകാൻ മടിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ട ഞാൻ ഒരു ദിവസം അവളോട് ചോദിച്ചു, എന്തു പറ്റി ഉപ്പാൻ്റെ കുട്ടിക്ക് SPC മടുത്തോ? അപ്പോൾ അവൾ പറഞ്ഞത്, മടുത്തതല്ല ഉപ്പ, ഈ പാൻറ് കുപ്പായവും ഇട്ട് നടന്ന് റോഡിലൂടെ പോകുമ്പോൾ കുറേ ആളുകൾ റോഡിൽ വെച്ച് കളിയാക്കുകയാണ്, വേണ്ടാത്ത കമൻ്റ് അടിക്കുകയാണ്, ഇതെല്ലാം ജാതിപ്പെണ്ണ് തന്നെയല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നല്ല പ്രയാസമാണ് മുന്നോട്ട് പോകാൻ. പക്ഷേ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് SPC നിർത്താനും കഴിയുന്നില്ല ഉപ്പ. ഇത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ അവൾക്കിഷ്ടമുള്ളത് അവൾ ചെയ്തതിന് സമൂഹത്തിലെ ചില ക്ഷുദ്രജീവികളിൽ നിന്നും അവൾ നേരിടുന്ന പരിഹാസങ്ങളുടെ പ്രയാസം എത്രയാണെന്ന് എനിക്ക് വായിച്ചെടുക്കാമായിരുന്നു. എന്നാലും അവൾ കീഴടങ്ങിയില്ല. ഇന്നവൾ 10ലാണ് പഠിക്കുന്നത്. 2 വർഷത്തെ SPC പരിശീലനം അവളെ ശാരീരികമായും മാനസികമായും കരുത്തുള്ളൊരു കുട്ടിയാക്കിയിരിക്കുന്നു. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാർത്ഥിനിയാക്കിയിരിക്കുന്നു. ഇന്നവളെ ആരെങ്കിലും പരിഹസിച്ചാൽ അവരോട് പോയി പണി നോക്കാൻ പറയുന്ന ഒരുത്തിയായിട്ടുണ്ടവൾ. Thanks students police cadet team. മക്കൾ പഠിക്കട്ടെ, അവർ തുള്ളട്ടെ, അവർ പറക്കട്ടെ, അവർ സൂമ്പയും കളിക്കട്ടെ. ഇതെല്ലാം കണ്ട് കുരുപൊട്ടുന്ന ക്ഷുദ്രജീവികൾ ഒരു മൂലയിലിരുന്ന് കുരു പൊട്ടിച്ചു തീർക്കട്ടെ. നമുക്ക് മക്കളെയും ചേർത്ത് പിടിച്ച് നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുത്ത് മുന്നോട്ട് പോകാം. പൊതുപ്രവർത്തകനായ സക്കറിയ സീഡ് തൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പാണിത്. തനിക്ക് നേരിട്ട ഒരു അനുഭവം. രാജ്യത്തെ ഭരണഘടന അനുവദിക്കുന്ന സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര വകുപ്പും സംയുക്തമായി കൊണ്ടുവന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായതിന് മകൾക്ക് നേരിട്ട അനുഭവമാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഇനി കഴിഞ്ഞ 2 ദിവസങ്ങളായി കേൾക്കാൻ സാധിച്ച 2 വാർത്തകൾ നോക്കാം. നിർഭാഗ്യവശാൽ 2 വാർത്തകളും വരുന്നത് വടക്കൻ കേരളത്തിൽ നിന്ന് തന്നെയാണ്. ഈ 2 വാർത്തകളിൽ അവസാനം വന്ന വാർത്തയാണ് ഹൃദയഭേദകം. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുകാരൻ ചികിത്സ കിട്ടാതെ മരിച്ചു എന്നുള്ളതാണ് വാർത്ത. മലപ്പുറം കോട്ടയ്ക്കലിനടുത്ത് പാങ്ങിലാണ് സംഭവം നടന്നത്. അക്യുപഞ്ചറിസ്റ്റായ ഹിറ ഹരിറ നവാസ് ദമ്പതികളുടെ മകൻ ഏസൻ ഇർഹാനാണ് മരിച്ചത്.
ഇതിലേറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന സംഭവം ഈ കുഞ്ഞു മരിച്ചത്, അതായത് ഈ കുഞ്ഞിൻ്റെ മരണത്തിലേക്ക് നയിച്ചത് സ്വന്തം മാതാപിതാക്കൾ ആ കുഞ്ഞിന് ചികിത്സ നൽകാതിരുന്നതാണ് എന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 ഏപ്രിൽ 14-ന് സ്വന്തം വീട്ടിൽ വച്ചാണ് കുഞ്ഞിൻ്റെ അമ്മയായ യുവതി ആ കുഞ്ഞിന് ജന്മം നൽകിയത്. അതായത് പ്രസവത്തിനായി ആശുപത്രിയിൽ പോയില്ല എന്നർത്ഥം. വീട്ടിൽ വച്ച് കുഞ്ഞിന് ജന്മം നൽകിയത് പോരാഞ്ഞ് ആ കുഞ്ഞിന് ഇതുവരെ ഒരു തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുത്തിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഒരു അക്യുപഞ്ചർ ചികിത്സ നൽകുന്ന വ്യക്തിയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ ഈ ചികിത്സാ രീതിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. മോഡേൺ മെഡിസിൻ, അതായത് നമ്മൾ സാധാരണ ആശ്രയിക്കുന്ന ആധുനിക ചികിത്സാ രീതിയെ ഇവർ ശക്തമായി എതിർത്തിരുന്നു. അതിനെതിരെ ഇവർ നിരന്തരം ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റുകളും ഇട്ടിരുന്നു. അതവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു ചർച്ചയ്ക്കുള്ള വിഷയമാണ്. ഇനി രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് പറയാം. രണ്ടാമത്തെ വാർത്ത ഹൃദയഭേദകമല്ലെങ്കിൽ കൂടി ഭയപ്പെടുത്തുന്നൊരു വാർത്തയാണ്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന ഭയം മനസ്സിൽ ഉളവാക്കുന്ന ഒരു വാർത്ത. സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന സൂംബ ഡാൻസ് പദ്ധതിക്കെതിരെ ഒരു വിഭാഗം മുസ്ലിം മത പണ്ഡിതർ രംഗത്തെത്തിയ സംഭവമാണത്. ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതാണ് സൂംബ ഡാൻസ് എന്ന് SYS നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് പുള്ളി പറയുന്നത് ഈ സൂംബ ഡാൻസ് സ്കൂളുകളിൽ വേണ്ട എന്നാണ്. ഇഷ്ടമുള്ളവർ അത് ചെയ്യട്ടെ, ഇഷ്ടമില്ലാത്തവർ ചെയ്യേണ്ട എന്നല്ല, വേണ്ട, അതൊരു ആജ്ഞ പോലെയാണ്. അതിന് കാരണമായി പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്. പൊതുവായി സ്കൂളുകളിൽ ഈ പരിപാടി നടക്കുമ്പോൾ കുറച്ച് കുട്ടികൾ അതിൽ പങ്കെടുക്കാതെ മാറി നിന്നാൽ അവർക്ക് മാനസിക വിഷമം വരുമെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അതുകൊണ്ട് ഈ സൂംബ ഡാൻസ് പദ്ധതി സർക്കാർ പദ്ധതിയായി സ്കൂളുകളിൽ നടപ്പിലാക്കേണ്ട ആവശ്യമില്ല എന്നും ഈ പുള്ളി ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ മാനസിക വിഷമം വരാതിരിക്കാൻ ആ കുട്ടികൾക്ക് ആ ഡാൻസിൽ പങ്കെടുത്താൽ പോരെ എന്ന ചോദ്യം സ്വാഭാവികം. പക്ഷെ ഉത്തരം കിട്ടില്ല. പിന്നെയും കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സ്കൂളുകളിൽ അത്യാവശ്യമായ കായിക പരിശീലനത്തിന് ആളുകളെ നിയമിക്കുന്നില്ല എന്നും സമസ്തയുടെ പണ്ഡിതന്മാർ വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമൊക്കെ അദ്ദേഹം പ്രസ്താവനയായി വ്യക്തമാക്കുന്നുണ്ട്. ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ ഒന്നും മതപണ്ഡിതർ അനുവദിക്കില്ല. പാശ്ചാത്യ നൃത്തം കൊണ്ടുവരുന്നതിന് പകരം എല്ലാവർക്കും സ്വീകാര്യമായ വ്യായാമമുറ പഠിപ്പിക്കുകയാണെങ്കിൽ പരിശോധിക്കാവുന്നതേയുള്ളൂ എന്നും ഈ പറയുന്ന പൂക്കോട്ടൂർ മൗലവി വ്യക്തമാക്കുന്നുണ്ട്. പൂക്കോട്ടൂർ മൗലവി പരിശോധിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇത് പൂക്കോട്ടൂർ മൗലവിയുടെ കുടുംബത്തിൽ നടത്തുന്ന പരിപാടിയല്ല എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായില്ല എന്നാണ് തോന്നുന്നത്. അതിനു മുമ്പ് സൂംബ ഡാൻസ് പദ്ധതി എങ്ങനെയാണ് ഇത്രയും വിവാദമായതെന്ന് മനസ്സിലാക്കണം. Wisdom Islamic Organisation General Secretary TK Ashraf കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് സ്കൂളുകളിൽ സൂംബ ഡാൻസ് പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലിട്ട പോസ്റ്റാണ്.
തൻ്റെ മകൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ലെന്നും അതിൻ്റെ പേരിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന ഏത് നടപടിയും നേരിടാൻ തയ്യാറാണെന്നുമാണ് ഈ പറയുന്ന അഷ്റഫ് ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയത്. പൊതുവിദ്യാലയത്തിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നതിന് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിനാണ്. ശരിയാണ്, അത് നല്ല കാര്യവുമാണ്. അഷ്റഫ് പറഞ്ഞ കാര്യം 100% ശരിയെന്ന് ആരും പറയും. എന്നാൽ ഈ പറഞ്ഞതല്ല അതിൻ്റെ യഥാർത്ഥ പോയിന്റ്. അത് പിന്നാലെ വരുന്നുണ്ട്. കുട്ടി പഠിക്കാനാണ് സ്കൂളിൽ പോകുന്നതെന്നും അല്ലാതെ ആൺ പെൺ കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിൻ്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല എന്നുമാണ് അഷ്റഫ് ഓർമ്മപ്പെടുത്തുന്നത്. അതിനൊപ്പം തന്നെ ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാമെന്നും താൻ ഇക്കാര്യത്തിൽ പ്രാകൃതനാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കുന്നു. കാര്യം ശരിയാണ്. ഈ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇദ്ദേഹം ഒരു പ്രാകൃതനാണ്. ഇദ്ദേഹം പ്രാകൃതനാണ് എന്നുള്ളത് മാത്രമല്ല, ഇദ്ദേഹത്തിന് പുരോഗമിക്കാൻ ഒട്ടും താല്പര്യവുമില്ല എന്നും മനസ്സിലായി. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ആദ്യം പറഞ്ഞ സക്കറിയ സീഡിൻ്റെ അനുഭവം ഓർക്കേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള മതവെറിയന്മാരുടെ ഇടയിലൂടെ തൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ളത് പഠിക്കാൻ അവസരമൊരുക്കിയ സക്കറിയയുടെ മനസ്സിനെ എന്തു പറഞ്ഞാണ് അഭിനന്ദിക്കേണ്ടത്? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? കേരളം മാറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് 10 വർഷം മുൻപ് നമ്മൾ കണ്ട, അല്ലെങ്കിൽ ആ തലമുറ കണ്ട കേരളമല്ല ഇന്ന്. തിന്നുന്നതും ഉടുക്കുന്നതും പെടുക്കുന്നതും മുതൽ സകലതും മതത്തിലൂടെ കാണാൻ പഠിച്ച കേരളമാണിത്. എന്ത് കാര്യവും, സൂര്യന് കീഴെ നടക്കുന്ന എന്ത് കാര്യവും മതം ചേർത്ത് മാത്രം പറയാനും പഠിച്ചു. ആ പുതിയ കേരളത്തിൽ നാട്ടിലെ സകല കാര്യങ്ങൾക്കും മതസംഘടനകളുടെ അനുവാദം കൂടി വാങ്ങണമെന്ന് അവർക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. ഏതെങ്കിലും അപകട വാർത്ത മുതൽ മരണ വാർത്തയുടെ വരെ വാർത്താ ലിങ്കുകൾക്ക് താഴെ മരിച്ച ആളുടെയും കൊന്ന ആളുടെയുമൊക്കെ മതം പറഞ്ഞ് വിഷം വമിക്കുന്ന കമൻറ്റുകൾ നിറയുന്ന കാലമാണെന്ന്. അത്തരത്തിലുള്ള കമൻറ്റുകൾ അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലം 2025-ലെത്തിയിട്ടും ഇന്നും 1965-കളിൽ കിടന്ന് മരുഭൂമിയിൽ ആടിനെ മേയിച്ചു നടക്കുന്നവരും അതുപോലെ സുവർണാവസരക്കാരുമൊക്കെ മത്സരിച്ച് നാടിനെ കുട്ടിച്ചോറാക്കി വച്ചിട്ടുമുണ്ട്. ഈ നാട്ടിലെ മനുഷ്യർ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ഡാൻസ് കളിക്കണം, ഏത് വസ്ത്രമിടണം, ഏത് വ്യായാമം ചെയ്യണമെന്നൊക്കെ മതസംഘടനകളുടെ തീരുമാനമനുസരിച്ച് നിന്നുകൊടുക്കാൻ ഇത് മതനിയമങ്ങൾ ഭരണഘടനയായുള്ള രാജ്യമല്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ, ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മതനിയമങ്ങൾ രാജ്യത്തിൻ്റെ നിയമങ്ങളായ രാജ്യങ്ങളിലേക്ക് പൗരത്വത്തിന് അപേക്ഷ കൊടുക്കുകയാണ് വേണ്ടത്. മതനിയമങ്ങളുമനുസരിച്ച് ഇനി അഥവാ ഈ മതനിയമങ്ങൾ പോരെങ്കിൽ പുതിയ കുറച്ചുകൂടി കടുപ്പമുള്ള മതനിയമങ്ങൾ ഉണ്ടാക്കി അവിടെ കഴിഞ്ഞുകൂടാ. അവിടെ അതിനുള്ള സൗകര്യങ്ങളുണ്ടാകും. അല്ലാതെ ഞങ്ങളുടെ മതത്തിൽ ഇത് പറ്റില്ല എന്നതുകൊണ്ട് നാട്ടിലാർക്കും പറ്റില്ല എന്ന് പറയാൻ തൽക്കാലം ആരുടെയും മത നേതൃത്വമല്ല ഈ നാട് ഭരിക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം.
മിക്കവാറുമുള്ള എല്ലാ സർക്കാർ സ്കൂളുകളിലും യൂണിഫോമായി കഴിഞ്ഞു. ബുധനാഴ്ച ഒഴിച്ച് മറ്റെല്ലാ ദിവസങ്ങളിലും കുട്ടികൾ യൂണിഫോം ധരിച്ചായിരിക്കും സ്കൂളുകളിൽ എത്തുന്നത്. ആ കുട്ടികൾ എന്നും സ്കൂളിൽ പോകുന്ന യൂണിഫോമിൽ അസംബ്ലിയിലോ മറ്റോ 5 മിനിറ്റിൽ താഴെ സമയത്ത് ശരീരം അനങ്ങിക്കൊണ്ട് ചെയ്യുന്ന ഒരു നൃത്തത്തിൽ പോലും മതം കലക്കാൻ വരുന്ന വിഷജീവികൾ ഉറപ്പാണ്. അത്തരക്കാർ ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ ഐക്യത്തെ തുരന്നു തിന്നുന്ന ദ്രോഹികളാണ്. മറ്റൊരു കാര്യം കൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതിലും അപകടകരമായി കാണേണ്ടതാണ് കേവലം 15 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ പോലും ലൈംഗിക കണ്ണിലൂടെ നോക്കിക്കാണുന്ന പ്രവണത. ഇതിലൂടെ ഡാൻസുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിൽ 2 ദിവസം മുൻപ് മതം പറഞ്ഞ് എം സ്വരാജിനെ വിമർശിച്ച മുസ്ലിം ലീഗ് വനിതാ നേതാവ് ഫാത്തിമ തഹ്ലിയയും മുസ്ലിം ലീഗ് MSF നേതാവ് PK നവാസും സൂംബ ഡാൻസിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. PK Nawaz ചോദിക്കുന്നത് ഏത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കിയത് എന്നാണ്. സൂംബ ഡാൻസ് കൊണ്ട് റിസൾട്ട് ഉണ്ടാവുമെന്ന് ഏത് പഠനമാണ് തെളിയിച്ചത്? അങ്ങനെയൊന്നും തെളിയിക്കാത്ത സാഹചര്യത്തിൽ സമുദായ സംഘടനകളിൽ നിന്ന് ഇതേപോലുള്ള അഭിപ്രായങ്ങൾ സ്വാഭാവികമാണ് എന്നാണ് PK Nawaz പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നവാസെ, മറ്റൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആണും പെണ്ണും ഒന്നിച്ച് ഡാൻസ് കളിക്കുന്നത് ധാർമ്മികതയ്ക്ക് എതിരാണ് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ഏത് പഠനം നടത്തിയാണത് കണ്ടുപിടിച്ചത്? അക്കാര്യത്തിൽ വലിയ പഠനങ്ങൾ നടത്തി കിട്ടിയ റിസൾട്ട് ആയതുകൊണ്ട് MSF നേതാവിന് യാതൊരു പ്രശ്നവുമില്ലായിരിക്കുമല്ലേ? സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനായി ഉണ്ടാക്കിയ പാർട്ടിയാണത്രേ മുസ്ലിം ലീഗ്. അതായത് പറഞ്ഞു വരുന്നത് പാർട്ടിയിൽ സമുദായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യമെന്ന് തന്നെയാണ്. സമുദായത്തിന് മാത്രമേയുള്ളൂ പ്രാധാന്യം. എന്നാൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം ലീഗ് മതനിരപേക്ഷ പാർട്ടിയായി മാറും, അല്ലെങ്കിൽ അവർ മാറ്റും. സാഹചര്യത്തിനനുസരിച്ച് രൂപം മാറുന്ന ഒരു പാർട്ടിയാണ് ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്നാണ് ഇവരുടെയൊക്കെ വായിൽ നിന്നും കേൾക്കുന്ന ഈ മൊഴിമുത്തുകളിലൂടെ മനസ്സിലാകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വിഷയം, അതായത് സൂംബ വിഷയം മിക്കവാറും ഐക്യ ജമാഅത്തെ മുന്നണി ഏറ്റെടുത്തേക്കും. ബാക്കി കുത്തിത്തിരിപ്പും വിഷമമിക്കലുമെല്ലാം അവിടെ നിന്നായിരിക്കും ഇനി ഉണ്ടാവുന്നത്. അധികം വൈകാതെ തന്നെ സൂംബ ഡാൻസ് Kerala ത്തിലെ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറിയേക്കും. മുസ്ലിം സമുദായത്തിനെതിരെ പിണറായിയുടെ ഒളി അജണ്ട എന്ന ഒരു സാഹിത്യം കൂടി ഇതിനൊപ്പം കാണേണ്ടി വരും. NSS, SNDP തുടങ്ങിയ സാമുദായിക സംഘടനകളും അവരുടെ നേതാക്കളും പലപ്പോഴായി പറയുന്ന സാമുദായ മണ്ടത്തരങ്ങളും ഊളത്തരങ്ങളും പരിഹസിച്ചും വിമർശിച്ചും പുച്ഛിച്ചും കടന്നു പോകുന്നവരാണ് Kerala പൊതുസമൂഹം എന്നുള്ളത് ഒരിക്കലും മറക്കരുത്. ഏത് വിഷ്ടമായാലും ഏത് സമസ്തയായാലും ഊളത്തരങ്ങൾ അതേ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അല്ലാതെ മതനേതാക്കൾ പുറത്തിറക്കുന്ന തിട്ടൂരവും തലയിൽ വെച്ചുകൊണ്ട് കിഴക്കോട്ട് നോക്കിയിരിക്കാൻ ഇത് നിങ്ങൾ പറയുന്ന പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ഇപ്പോഴത്തെ ബംഗ്ലാദേശോ ഒന്നുമല്ല. ഇത് ഇന്ത്യ എന്ന സെക്കുലർ രാജ്യമാണ്. ഇതുവരെ.
മതത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ എല്ലാവർക്കും ഒരു നിയമം തന്നെ. സമൂഹത്തിലെ ഏതിനും എന്തിനും മതനിയമങ്ങളുടെ യുക്തി കുത്തിക്കയറ്റി സമൂഹത്തിൽ ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ഈ സമൂഹത്തിൽ സമുദായത്തിന് ഗുണകരമാണോ എന്ന് മുസ്ലിം സമുദായ നേതൃത്വം ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം സ്വയം സൃഷ്ടിച്ചാൽ അതിനുശേഷമുള്ള ഇരവാദം കൊണ്ട് അതിനെയൊക്കെ മറികടക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോഴേക്കും സമൂഹത്തിലത് ഏൽപ്പിക്കേണ്ട മുറിവുകളൊക്കെ നല്ല ആഴത്തിൽ തന്നെ പതിപ്പിച്ച് കാണും. ഭരണഘടനയിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും എടുത്തു മാറ്റണമെന്ന് ഒരു RSS നേതാവ് ഗൗരവമായി പ്രസംഗിച്ച ദിവസം തന്നെയാണ് പ്രബുദ്ധ കേരളത്തിൽ നാല് സമുദായ നേതാക്കളുടെ വിഡ്ഢിത്തവും അതിനെ അതേപടി ഏറ്റുപിടിക്കുന്ന യൂസ്ലെസ് സമുദായ പാർട്ടിയുടെ നിലപാടും പ്രധാന ചർച്ചയാകേണ്ടി വന്നത്. മതേതരത്വവും സോഷ്യലിസവും എടുത്ത് തോട്ടിൽ കളയണമെന്ന RSS നേതാവിൻ്റെ പ്രസ്താവനയോട് പ്രതികരിച്ച രാജ്യത്തെ തന്നെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് ഈ സംസ്ഥാനത്തിൻ്റേത് എന്നുള്ളത് മാത്രമാണ് ആകെയുള്ള ആശ്വാസം.